12-ാമത് ജില്ലാതല കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പ് ആര്യനാട് നടന്നു. Kid, super kid, sub junior വിഭാഗങ്ങളിലായി 250-ലേറെ കുട്ടികളാണ് മത്സരരംഗത്തുണ്ടായിരുന്നത്. സീനിയർ, ജൂനിയർ മത്സരങ്ങൾ അടുത്ത മാസം തിരുവനന്തപുരത്ത് നടക്കും. ആര്യനാട് ഇൻഡോർ സ്റ്റേഡിയത്തിലാണ് ഇത്തവണ കിഡ്സ് മത്സരങ്ങൾ നടന്നത്. വിവിധ വിഭാഗങ്ങളിലായി വാശിയേറിയ മത്സരമാണ് ഉണ്ടായിരുന്നത്. അരുവിക്കര എംഎൽഎ ജി സ്റ്റീഫൻ ഉദ്ഘാടനം നിർവഹിച്ചു.
5 2.
ജില്ലാ കളരിപ്പയറ്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ജില്ലാതല ചാമ്പ്യൻഷിപ്പ് 8 വയസ്സിന് താഴെയുള്ള കുട്ടികൾ, 10 വയസ്സിന് താഴെയുള്ള കുട്ടികൾ, അതേപോലെ തന്നെ 11 വയസ്സ് മുതൽ 14 വയസ്സിന് താഴെയുള്ള കുട്ടികൾ, ഇങ്ങനെ മൂന്ന് ക്ലാസിഫിക്കേഷനിലായി മത്സരം സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഏറ്റവും നന്നായി കളരിപ്പയറ്റ് പരിശീലിച്ച കുട്ടികളാണ് ഈ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്നതെന്ന് അവരുടെ കുറച്ച് സമയത്തെ പ്രകടനങ്ങൾ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞു. പ്രാചീന കാലഘട്ടത്തിലെ ഉള്ള മനുഷ്യന്റെ ഒരു ശാരീരിക ക്ഷമത വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ആയോധന കലയാണ് കളരിപ്പയറ്റ്. ഈ കളരിപ്പയറ്റ് വടക്കൻ ജില്ലകളിൽ വാൾപ്പയറ്റാണ് മുഖ്യമായിട്ട് നിൽക്കുന്നതെങ്കിൽ തെക്കൻ കേരളത്തിൽ അത് ആയോധന കല എന്നുള്ള നിലയിൽ ശാരീരികമായിട്ടുള്ള പിന്നെ മൂവ്മെൻറ്റുകളാണ് അതിൽ നിലനിൽക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് പ്രാചീനമായിട്ടും ഇന്നും വളരെയേറെ പ്രസക്തിയുള്ള നമ്മുടെ കേരളത്തിന്റെ ഒരു തനത് കായിക ആയോധന കലയാണ്. ഇത് പ്രോത്സാഹിപ്പിച്ചു കൊണ്ടുപോകാൻ ഈ ചാമ്പ്യൻഷിപ്പിലൂടെ കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഈ ചാമ്പ്യൻഷിപ്പിന് എല്ലാവിധമായിട്ടുള്ള ആശംസകളും ഹൃദയപൂർവ്വം നേരുകയാണ്. ഇവിടെ വിജയിക്കുന്ന കുട്ടികൾ അവർ സംസ്ഥാനതല ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്ത് ഈ ജില്ലയ്ക്ക് ചാമ്പ്യൻഷിപ്പ് നേടിത്തരാൻ അവർക്ക് കഴിയട്ടെ എന്നുള്ള ആത്മാർത്ഥമായിട്ടുള്ള ആശംസയും ഞാൻ നേരുകയാണ്.
12-ാമത് ജില്ലാതല കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പാണ് ഇവിടെ നടക്കുന്നത്. ഇത് Kid, super kid, sub junior വിഭാഗത്തിൽപ്പെടുന്ന 250-ഓളം കുട്ടികളാണ് ഇപ്പോൾ ഇവിടെ മത്സരം നടത്തുന്നത്. ഇത് കഴിഞ്ഞാൽ സീനിയർ, ജൂനിയർ വെട്രാൻ മിക്സഡ് കാറ്റഗറിയിലുള്ളവരെ അടുത്ത മാസം സെൻട്രൽ സ്റ്റേഡിയത്തിൽ വെച്ചായിരിക്കും ഈ ജില്ലയിലെ മത്സരം നടക്കുന്നത്. ഇത് കൂടുതൽ കുട്ടികൾ പങ്കെടുക്കുന്നത് കൊണ്ടാണ് ഈ 2 ദിവസമായിട്ട് ഈ മത്സരം ഇവിടെ നടത്താൻ ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ ഈ ആര്യനാട് പ്രദേശത്ത് തന്നെ ഇങ്ങനെ ഒരു ഇൻഡോർ സ്റ്റേഡിയം ഉള്ളതുകൊണ്ട് ഇങ്ങനെ നമ്മുടെ നാട്ടിലുള്ള കുട്ടികളെ കൂടുതലായിട്ട് ഇവിടെ കൊണ്ടുവരണമെന്നുള്ള ആഗ്രഹത്തോടെ കൂടിയാണ് ഈ ഇൻഡോർ സ്റ്റേഡിയം ബുക്ക് ചെയ്തതും. ഈ ആര്യനാട് പഞ്ചായത്തിൽ ആദ്യമായിട്ടാണ് ഇൻഡോർ സ്റ്റേഡിയത്തിൽ ഒരു കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പ് മത്സരം നടത്തുന്നത്. അതിൻ്റെ ഒരു ഇവിടെയുള്ള ജനങ്ങളും രക്ഷിതാക്കളും കമ്മിറ്റി എല്ലാവരും ഇതിൻ്റെ സെക്രട്ടറി എല്ലാവരും ഈ കളരിപ്പയറ്റിന് നല്ല ആത്മാർത്ഥമായ സഹകരണം നമുക്ക് ആത്മാർത്ഥമായി എല്ലാവരും തന്നുകൊണ്ടിരിക്കുകയാണ്. അതിലുപരി നമുക്ക് ഇനി ഇവിടെ നിന്ന് ജയിക്കുന്നവരെ അടുത്ത സ്റ്റേറ്റിലാണ്, സ്റ്റേറ്റിൽ നിന്ന് ജയിക്കുന്നവരെ നാഷണൽ ലെവലിലേക്ക് ഉയർത്തിവിടും. അത് 3 മത്സരത്തിൽ പങ്കെടുത്താൽ മൂന്നെണ്ണത്തിനും ഗോൾഡ് അല്ലെങ്കിൽ സിൽവർ അടിക്കുന്നവരെ മാത്രമേ നാഷണലിൽ പോകാൻ ചാൻസ് ഉണ്ടാവുകയുള്ളൂ. അതിലുപരി നമ്മുടെ ഈ നാട്ടിലെ ഈ ഇത്രയും കഴിവുള്ള കുട്ടികൾ നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മുടെ ഈ കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പ്. എന്തായാലും ഇതിനെ സംഘടിപ്പിച്ച് ഞാൻ ഈ കമ്മിറ്റി, ഈ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഒരു മെമ്പറാണ്. കഴിഞ്ഞ തവണ ജില്ലയിലെ ഏറ്റവും കളരി ഗുരുക്കളെന്നുള്ള ആദരവ് എനിക്കാണ് നേടാൻ സാധിച്ചത്. അതുപോലെ തന്നെ ഇപ്രാവശ്യവും നല്ല കുട്ടികൾ നല്ല മെയ്വഴക്കത്തോടുകൂടി ആത്മാർത്ഥമായുള്ള കഠിനമായ പരിശീലനത്തിലൂടെ നല്ല പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത്. മെഡൽ എല്ലാവർക്കും മാക്സിമം എല്ലാവർക്കും നല്ല പെർഫോം ചെയ്യുന്നവർക്ക് കിട്ടും എന്ന് പറഞ്ഞുകൊള്ളുന്നു.